ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ആ ചവിട്ടി ചവിട്ടി ചവിട്ടിക്കൊണ്ട് നോക്ക്. ആ ആ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷി കുട്ടികൾക്കുള്ള തെറാപ്പി മിഷനറികൾ കൈമാറി. മൊത്തം 56 കുട്ടികൾക്കാണ് ഉള്ളത്. അതിൽ 17 കുട്ടികൾക്ക് ഇന്ന് കൈമാറ്റം നടന്നു. മൊത്തം 8 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. അതിൽ 3.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു ഫിസിയോതെറാപ്പി മിഷനറി കൈമാറുന്നത്. പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉമ്മർ, ഷീന ജിൽസ്, ഷീബ, മെമ്പർമാരായ നുഹ്മാൻ, സ്മിത, അനിൽകുമാർ, ഫൗസിയ, IT Sajida, Prameela teacher തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്കതിന് ചെറിയൊരു വീഡിയോ.
ഈ 24 വർഷത്തേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഭിന്നശേഷിക്കാരായ കൂട്ടുകാർക്ക്, കുട്ടികൾക്ക് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി നമ്മളൊരു ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുത്തുകൊണ്ട് വേണ്ട അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ നടക്കുന്നതിനും മറ്റൊക്കെ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെയുള്ള സൗകര്യം എന്ന ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. 8,76,000 രൂപ അതിനുവേണ്ടി ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് ചെലവഴിക്കുകയും ചെയ്തു. ചെലവഴിച്ച് ബാക്കിയുള്ള കുറച്ച് ഉപകരണങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ബാക്കി കഴിഞ്ഞ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് വീൽ ചെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ നമ്മളിവിടെ വിതരണം ചെയ്തു. അതിനുശേഷം നമുക്ക് ലഭ്യമാകാത്ത മെഷീനറീസ് എന്നുള്ള നിലക്ക് അവരുടെ ആരോഗ്യവും ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അവരുടെ പിന്നെ ക്രിയാശേഷി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ഉപകരണങ്ങളാണ്, തെറാപ്പി ഉപകരണങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള സംഗതികളാണ് ഇപ്പോൾ ഇന്ന് ബാക്കിയുള്ള ആളുകൾക്ക് ഇവിടെ വിതരണം ചെയ്യുന്നത്. ആ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളും അവരുടെ രക്ഷിതാക്കളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ചടങ്ങിൽ ഇവിടെ വീൽ ചെയർ ഉൾപ്പെടെയുള്ള സംഗതികൾ വിതരണം ചെയ്തതാണ് എന്ന്.
സാമ്പത്തിക വർഷം ഏകദേശം 9 ലക്ഷത്തോളം രൂപ നമ്മൾ ഗ്രാമപഞ്ചായത്ത് മാറ്റിവെച്ച്, എന്നും karuvarakundu പഞ്ചായത്ത് നമ്മൾ ചേർത്ത് പറയാറ്, ഇവിടെ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു പഞ്ചായത്ത്, മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയായിട്ടാണ് നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. 1 കോടിയിലധികം രൂപ ഈ തവണ കൂടി അവർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. വിവിധ ഉപകരണങ്ങളാണെങ്കിലും അവർക്ക് വേണ്ട പിന്നെ പെൻഷൻ ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ട വിധത്തിൽ ആവശ്യപ്പെട്ട തുക നമ്മൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് നിലക്ക് അതിൻ്റെതായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ചടങ്ങ് ഇവിടെ ഇതിന്റെ ഉപകരണങ്ങൾ രണ്ടാം ഘട്ടമാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി.
karuvarakundu gramapanjayeth എന്ന് പറയുന്നത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്താണ്. ഭിന്നശേഷിക്കാരെ എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇവിടെ നടന്ന ക്യാമ്പില് രോഗികൾക്ക് ആവശ്യമായ തെറാപ്പി ഉപകരണങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഈ വർഷം 1 കോടി രൂപയിലധികമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് അവരുടെ സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട എയ്ഡ്സ് ഉപകരണങ്ങൾ, അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഭിന്നശേഷിക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതിയാണ് ഇന്ന് രണ്ടാം ഘട്ട തെറാപ്പി ഉപകരണങ്ങളുടെ വിതരണം ഉദ്ഘാടനമാണ് നടക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി.
കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് നമ്മൾ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്തു പോകുന്ന ഒരു ഭരണസമിതിയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഏകദേശം 8.75 ലക്ഷം ആണ് ഇതിന് നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഏത് കാര്യങ്ങൾ, ഇപ്പൊ സ്കോളർഷിപ്പിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ karuvarakundu ലെ മുഴുവൻ ജനങ്ങളുടെയും സഹായത്തോടു കൂടിയൊക്കെ നമ്മൾ ആ പൂർത്തീകരിച്ച ആ വലിയ പദ്ധതി, സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുകയാണ്. ഇനിയും അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായം കൂടെ karuvarakundu ലെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഭരണസമിതി നിങ്ങളെ അറിയിക്കുമ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുകയും കൂടി ചെയ്യണമെന്ന് കൂട്ടിച്ചേർത്ത് പറയുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത.